അങ്ങനെ നമുക്കൊരു പുതിയ മാർപ്പാപ്പയുണ്ടായി, പോപ്പ് ലിയോ the 14th. കോൺക്ലേവിൻ്റെ രണ്ടാം ദിവസം തന്നെ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ഒത്തിരി നിരീക്ഷകരെ ആശ്ചര്യപ്പെടുത്തുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ്. അതുപോലെ തന്നെ ചിലരെ നിരാശപ്പെടുത്തുകയും ചെയ്തു. എൻ്റെ കാര്യം പറഞ്ഞാൽ സത്യത്തിൽ ഞാൻ ഇങ്ങനെ അമേരിക്കക്കാരനായിട്ടുള്ളൊരു കർദിനാളിനെ പറ്റി കേട്ടിട്ട് പോലുമില്ല. റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ്. സത്യത്തിൽ അദ്ദേഹം ചിക്കാഗോക്കാരനാണ്. ചിക്കാഗോയുടെ ഒരു സബർബായ ഡോൾട്ടൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏതാണ്ടൊരു 50 മൈല് ദൂരം വരും ഡോൾട്ടൺ. ഒരു സാധാരണ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്. വെരി റെഗുലർ, നോർമൽ, വേണ്ടി വന്നതിന് പാവപ്പെട്ട ഫാമിലി എന്ന് തന്നെയെങ്കിലും പറയാം. 3 ബെഡ്റൂമിൻ്റെ ഒരു ചെറിയ വീട്, 1.5 ബാത്ത്, 3 ബെഡ്റൂം, ചെറിയൊരു വീട്. സത്യം പറയാലോ, ഞാൻ ഈ ചിക്കാഗോയിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് 47 വർഷമായി. ഇന്നേ വരെ ഇങ്ങനൊരു കർദിനാളിനെ പറ്റി ഞാൻ കേട്ടിട്ടില്ല. റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ് ഞാൻ കേട്ടിട്ടില്ല. അതിന് കാരണമുണ്ട്. അദ്ദേഹം സേവനം ചെയ്തിരുന്നത് മിക്കവാറും കഴിഞ്ഞ 30 വർഷമായിട്ട് പെറുവിലാണ് മിഷണറി സേവനം. അവിടെ ഒരു രൂപതയുടെ ബിഷപ്പായിരുന്നു. 2023 ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വത്തിക്കാനിലേക്ക് വിളിച്ചത്. 2023 അദ്ദേഹത്തെ കർദിനാളായി ഉയർത്തിയതും. അതുകൊണ്ടാണ് നമ്മളൊന്നും അറിയാതെ പോയത്. ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹം ഈ വത്തിക്കാനിൽ ഒരു കൊല്ലത്തിൽ താഴെയായുള്ളൂ അദ്ദേഹം വത്തിക്കാനിലായിട്ട്. അപ്പോൾ വത്തിക്കാൻ്റെ ചീഞ്ഞു നാറിയ പൊളിറ്റിക്സിലും രാഷ്ട്രീയത്തിലുമൊന്നും ഇടപെടാത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. അത് പൊതുവെ നല്ലതാണ്. He's a fresh blood, അത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരു സത്യം തുറന്നു പറയാലോ, കേരളത്തിലെ കൽദായർ ഇതിനകത്ത് അത്ര ഹാപ്പിയല്ല. കാരണം അവർ പ്രതീക്ഷിച്ചിരുന്നത് കാർഡിനൽ പരോളിൻ ആകും അടുത്ത മെത്രാൻ എന്നുള്ളതാണ്. അതിനുള്ള നമ്മുടെ ഭാഗ്യവശാൽ അദ്ദേഹമായില്ല. കാരണം ഈ കാർഡിനൽ പരോളിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സഭാരാഷ്ട്രീയത്തിൽ കഴുത്തോളം മുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, മൂക്കോളം മുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു കൽദായ സിമ്പതൈസറാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് നീതി പ്രതീക്ഷിക്കാൻ പറ്റില്ലായിരുന്നു. ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയെ പോലെ തന്നെ നമ്മുടെ പൗരസ്ത്യ തിരുസംഘത്തിലും അതുപോലെ തന്നെ വത്തിക്കാനിലെ താക്കോൽ സ്ഥാനങ്ങളിലിരിക്കുന്ന കർദിനാളുമാരെയും എല്ലാം കൂവക്കാടനും കൽദായ കൂട്ടവും ബ്രെയിൻ വാഷ് ചെയ്തു എന്നുള്ളത് ചെയ്തിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ അങ്ങനെ ഒന്നിലും പെടാത്ത ഒരു വ്യക്തിയെ, ഒരു ന്യൂട്രലായിട്ടുള്ളൊരു വ്യക്തി മാർപ്പാപ്പയായിട്ട് വരുന്നത് നമുക്ക് നല്ല കാര്യമാണ്. ഇനി അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പാത എന്തായിരിക്കും, ഏത് ഡിറക്ഷനിൽ കൂടിയാണ് അദ്ദേഹം പോകാൻ പോകുന്നത് എന്ന് കണ്ടറിയണം. അമേരിക്കക്കാരനാണ് എന്ന് വരികിലും അമേരിക്കയായിട്ട് അത്ര സുഖമായിട്ടുള്ളൊരു ബന്ധമായിരിക്കില്ല അദ്ദേഹത്തിൻ്റെ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അദ്ദേഹം ഓൾറെഡി ഈ മാർപ്പാപ്പയാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം JD വാൻസിനെ കുറിച്ച് സ്വല്പം പരാമർശിച്ചിരുന്നു.
അതുപോലെ ഇമ്മിഗ്രേഷന്റെ കാര്യത്തിലും അദ്ദേഹം പുതിയ മാർപ്പാപ്പ ട്രംപിന്റെ നയങ്ങളോട് എതിർപ്പ് നിൽക്കാനായിട്ടാണ് സാധ്യത. എനിവേ, അതവിടെ നിൽക്കട്ടെ, അത് പിന്നീട് ഒരു വീഡിയോയ്ക്ക്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം കൽദായർക്ക് ഇത് കിട്ടിയ വലിയൊരു അടിയാണ്. അവർക്ക് അവരുടെ മുഖത്തിന് കിട്ടിയ ഒരു വലിയൊരു അടിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവർ 90% പ്രതീക്ഷിച്ചത് അവർ ഈ പരോളിൻ മാർപ്പാപ്പയാകുമെന്നാണ്, അല്ലെങ്കിൽ ടാഗ്ലെ, ഫിലിപ്പീൻസ് ടാഗ്ലെ ഒക്കെ ആകുമെന്നാണ് അവർ കരുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മൈനോറിറ്റി വന്നു കഴിഞ്ഞാൽ കൽദായർക്ക് അതൊരു മോറൽ സപ്പോർട്ട് ആയേനെ. അങ്ങനെ ഒരു സ്വപ്നം കണ്ടു. പക്ഷെ പതിവ് പോലെ അവരുടെ സ്വപ്നം തകർന്നുപോയി. Thank you very much.